എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് ടെറസിൽ എൻ്റെ ഗ്രോ ബാഗിൽ നട്ട അഗത്തിച്ചീരയുടെ അടുത്താണ്. അപ്പൊ അഗത്തിച്ചീര പൂവിട്ടിട്ടുണ്ട്. അപ്പൊ അഗത്തിച്ചീരയൊക്കെ മരമായിട്ട് വളരണതാണ് എന്നാണ് എല്ലാവരും ഒരു ധാരണ. കാരണം താഴെയൊക്കെ നടാൻ പറ്റുള്ളൂ എന്നാണ് കണ്ടത്. ഞാനിപ്പോ നട്ടേക്കണത് ഒരു HDP grow ബാഗിൽ, ഒരു ചെറിയ ബാഗിലാണ് ഈ അഗത്തിച്ചീര നട്ടേക്കണത്. നമുക്ക് ഇതേപോലെ നമുക്ക് കുറ്റി ചെടിയായിട്ട് വളർത്താൻ പറ്റിയതാണ് അഗത്തി. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ കണ്ട ഇത് വെക്കുമ്പോ നല്ല ഭംഗിയാണ്. ഇത് പൂവിട്ട് നിൽക്കുമ്പോ നല്ല ഭംഗിയാണ്. രണ്ട് തരത്തിലുള്ള അഗത്തി ഉണ്ട് കേട്ടോ. ചുവന്ന അഗത്തിയുമുണ്ട്, വെള്ള അഗത്തിയുമുണ്ട്. ഇത് വെള്ള കളറിലുള്ള അഗത്തിയാണ്. അപ്പൊ പേരിൽ ഇത് ചീരാന്നാണെങ്കിലും പയറ് വർഗത്തിൽപ്പെട്ട ഒരു കുറ്റിച്ചെടിയാണ് ഈ അഗത്തിച്ചീര. ഇതിന്റെ ഇലയും പൂവും കായും പയർമണികളൊക്കെ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. അപ്പൊ നമുക്ക് ഇതേപോലെ കണ്ട ഇതിന്റെ ഇലകൾ കണ്ടില്ലേ, വാളംപുളിയുടെ ഇലയോട് സാദൃശ്യമാണ്. നമുക്ക് ചിലപ്പോ ഇത് ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇത് എന്താന്ന് തന്നെ അറിയാൻ പറ്റൂല. അതേപോലെ വാളംപുളി മരത്തിന്റെ ഇല പോലെയാണ് ഇരിക്കണത്. ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിയാൽ നല്ല ഭംഗിയിൽ ഇത് ബുഷായിട്ട് വളരും. അപ്പൊ നമുക്ക് ഇതിന്റെ ഇലകൾ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. അതേപോലെ നമുക്ക് കണ്ട ഈ പൂക്കള് നമുക്ക് തോരൻ വെക്കാനും കറി വെക്കാനൊക്കെ നല്ലതാണ്. ഇലയും അതേപോലെ ഇതിന്റെ മൊട്ടുകൾ കണ്ട, ഇതാണ് ഇതിന്റെ മൊട്ടുകൾ. അതൊക്കെ നമുക്ക് തോരൻ വെക്കാനായിട്ട് എടുക്കാം. അപ്പൊ നമ്മുടെ വീട്ടിൽ എപ്പോഴും എല്ലാവരും ഒരു അഗത്തിയൊക്കെ വെച്ചുപിടിപ്പിക്കണം നല്ലതാണ്. കാരണം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ അഗത്തിച്ചീര. പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ അഗത്തിച്ചീര. ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിരിക്കണത് കൊണ്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്കൊക്കെ നല്ലതാണ്. പിന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയിഡിനൊക്കെ നല്ലതാണ് ഈ അഗത്തിച്ചീര. പിന്നെ അഗത്തിച്ചീരയുടെ ഒക്കെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയൊക്കെയുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇതേപോലെ കണ്ടപ്പോ നമുക്ക് സാധാ നമ്മ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഈ പൂവുണ്ടായി കഴിയുമ്പോ ഇതുമ്പോ വിത്ത് ഉണ്ടാവും. നമുക്ക് വിത്ത് പാകി മുളപ്പിച്ച് നമുക്ക് പുതിയ തൈക്കൾ ഉണ്ടാക്കാട്ടാ. അപ്പൊ വിത്താണ് നമ്മ പാകി മുളപ്പിച്ച് നടണത്. അപ്പൊ നമ്മ നടണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മ ഗ്രോ ബാഗിൽ നമുക്ക് നേരിട്ട് നട്ടു കൊടുക്കാം. അപ്പൊ നമ്മ എവിടെ നടാൻ ഉദ്ദേശിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് രാവിലെ നമുക്ക് നേരിട്ട് നട്ടു കൊടുക്കാം. അല്ല എങ്കിൽ നമുക്ക് പാകി മുളപ്പിച്ചിട്ട് തൈ പറിച്ചു നടാം. അപ്പൊ അങ്ങനെ നമുക്ക് നടാം. പിന്നെ വർഷക്കാലത്ത് ഇപ്പൊ ഞാറ്റുവേല ടൈമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിന്റെ കമ്പ് കുത്തിയാലും അഗത്തിച്ചീര നമുക്ക് പിടിച്ചു കിട്ടും. അപ്പൊ അത് കമ്പൊടിച്ച് കുത്തി നമുക്ക് പിടിപ്പിക്കാൻ പറ്റിയതാണ് ഈ അഗത്തിച്ചീര. എന്നിട്ട് നമുക്ക് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം കേട്ടോ അഗത്തി നടാനായിട്ട്. കാരണം ഇത് ഫ്ലവർ ചെയ്യാനൊക്കെ ആണെങ്കിലും കുറ്റിയായിട്ട് വളരണമെങ്കിലൊക്കെ നല്ലൊരു സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നട്ടുകൊടുത്താൽ മതി നമുക്കെപ്പോഴും. കാരണം ഒരു അഗത്തി മരം നട്ട് കഴിഞ്ഞാല് നമുക്ക് പിന്നെ വർഷങ്ങളോളം നിൽക്കുന്നതാണ് ഈ അഗത്തി. അപ്പൊ അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇതിനെ പ്രൂൺ ചെയ്ത് ഇപ്പൊ നമ്മ ഇവിടെ നിന്ന് ഇപ്പൊ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ, നമ്മ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് പുതിയ ശാഖകൾ വരും. അപ്പൊ പൂങ്കായ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ നമുക്കൊരു കുറ്റിയായിട്ട് തന്നെ വളർത്താൻ പറ്റിയതാണ് ഈ അഗത്തിച്ചീര. പിന്നെ അഗത്തിച്ചീര നട്ട് കഴിഞ്ഞാലില്ലേ നമുക്കിപ്പോ എല്ലാവരും ഒരു പ്രശ്നമുണ്ട്. അഗത്തിച്ചീര നട്ട് ഇപ്പൊ നമ്മ ചെറുതായിട്ടൊന്ന് വലുതാകണ വരെ ഭയങ്കര പരിചരണം വേണ്ട ഒന്നാണ് ഈ അഗത്തിച്ചീര. കാരണം നമ്മിപ്പോ നട്ട് പോയി പിറ്റേ ദിവസം നോക്കുമ്പോ ഒരൊറ്റ ഇല ഉണ്ടാവൂല. അപ്പൊ ഒരു പുഴു, ആ പുഴുവിനെ നമുക്കൊരു നേരി പച്ച പുഴു വന്നിട്ട് ഈ ഇല മുഴുവനും തിന്ന് തീർക്കും, ചെടി അതോടുകൂടെ നശിച്ചു. അപ്പൊ നമ്മ ആദ്യം നടുമ്പോ തന്നെ വേപ്പെണ്ണ ഒരു 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് അതിന്റെ കൂടെ 1 രൂപയുടെ ഷാമ്പും കൂടെ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. കാരണം നമ്മ പുഴു വന്ന ശേഷമല്ല സ്പ്രേ ചെയ്യേണ്ടത്. നട്ട് തുടങ്ങുമ്പോ ചെറിയ പ്രായത്തിൽ ഭയങ്കര ശല്യമാണ് ആ പുഴുവിന്റെ. അപ്പൊ എന്നോട് ഒരുപാട് പേര് പറയാറുണ്ട് അഗത്തിച്ചീര പിടിച്ച് കിട്ടാനായിട്ട്. വലുതാകണ വരെ നല്ല കെയർ വേണ്ട ഒരു ചെടിയാണ്, സാധാ ചെടി പോലെയല്ല. ഇതിന്റെ ഇലകളൊക്കെ പുഴുവിന്റെ ശല്യം ഉണ്ടാവും. അപ്പൊ അത് നമ്മ എന്തായാലും വേപ്പെണ്ണ ഒരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് സ്യൂഡോമോണസ് ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലും ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് തടത്തിലും ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് വലുതായ ശേഷം നമുക്ക് വലിയ കീടങ്ങളുടെ ആക്രമണമൊന്നും അഗത്തിച്ചീരക്ക് കാണാറില്ല. ഈ ചെറിയ പ്രായത്തിലാണ് ഭയങ്കര കെയർ വേണ്ടത് നമുക്ക് അഗത്തിച്ചീര. പിന്നെ നമുക്ക് സ്ലറി രൂപത്തിലുള്ള വളങ്ങളൊക്കെ ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, മണ്ണിര കമ്പോസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് ഇന്ന വളമൊന്നുമില്ല, നമുക്ക് എന്ത് വളങ്ങൾ വേണമെങ്കിലും അഗത്തിച്ചീരക്ക് ഇട്ട് കൊടുക്കാം. എന്നാൽ തന്നെ നന്നായിട്ട് ഇലയും പൂവും നമുക്ക് എല്ലാം ഭക്ഷ്യയോഗ്യമായതുകൊണ്ട് നമുക്ക് എല്ലാനും നമുക്ക് ഉപയോഗിക്കാൻ എടുക്കണോണ്ട് തന്നെ നമുക്കൊരു എല്ലാവരും വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് അഗത്തിച്ചീര. കാരണം എല്ലാ വീട്ടിലും ഒരു അഗത്തി വേണം. കാരണം ഇപ്പൊ നമ്മുടെ കൃഷിഭവനുകളിൽ തന്നെ അഗത്തിയുടെ തൈ ഒരു മിക്ക ടൈമിൽ അഗത്തിയുടെ തൈ വരുന്നുണ്ട്. കാരണം ഇത് നമ്മുടെ വീട്ടിൽ മുരിങ്ങ അഗത്തിയൊക്കെ, അപ്പൊ അതൊക്കെ നമ്മുടെ ഒരു ഇലക്കറി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയത്, ഇതിന്റെ പൂവൊക്കെ ഭക്ഷ്യയോഗ്യമുള്ള. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഇപ്പൊ സ്ഥലമില്ലാത്തവർക്ക് ഇതേപോലെ ടെറസിൽ ഒരു ബാഗിലെങ്കിലും അഗത്തി നടാം. അതേപോലെ സ്ഥലമുള്ളവർക്ക് നമുക്ക് താഴെ നട്ടു കൊടുക്കാം. അപ്പൊ എങ്ങനെ വേണമെങ്കിലും നടാൻ പറ്റിയതാണ് അഗത്തിമരം. അപ്പൊ എല്ലാവരും ഒരു അഗത്തി വീട്ടിൽ നട്ടുപിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.